എല്ലാ വർഷവും കലോത്സവ സമയമാകുമ്പം ആരെങ്കിലുമൊക്കെ ഇത് അയച്ചു തരും കേട്ടോ. അപ്പോഴാണ് നമ്മൾ അയ്യോ ഇത് വീണ്ടും വന്നോ എന്നുള്ളത്. പക്ഷെ ഇങ്ങനെ ഒരു വീഡിയോ ഉള്ളിടത്തോളം കാലം എന്നെയും നവ്യയൊന്നും ആൾക്കാർ മറക്കാൻ ചാൻസ് ഇല്ല,
ശരിക്കും എല്ലാവരും വിചാരിക്കുന്നത് നിങ്ങൾ തമ്മിൽ ഭയങ്കര ശത്രുക്കളാണ്.
ഒരിക്കലുമില്ല. കലാതിലകവും പ്രതിഭാപട്ടമൊക്കെ നിർത്തലാക്കി കഴിഞ്ഞതിന് ശേഷം എത്രയോ നല്ല കുഞ്ഞുങ്ങൾ പെർഫോം ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇവരെ ആരും ഓർത്തിരിക്കുന്നില്ലല്ലോ. എനിക്ക് ഇപ്പോഴും ആഗ്രഹം ആ കലാതിലകം പ്രതിഭാപട്ടം വേണമെന്ന് തന്നെയാണ്. അവർ കൊടുക്കുന്ന ടൈമിന് അവരുടെ പഠിത്തം ഒക്കെ മാറ്റി വെച്ചിട്ടായിരിക്കുമല്ലോ ഇതിനു വേണ്ടി പ്രയത്നിക്കുന്നത്. അപ്പോൾ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു അംഗീകാരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോഴും എന്നെ എന്തുകൊണ്ടാണ് ഇവിടെ വിളിച്ചത്? ഞാൻ കലാതിലകമായതുകൊണ്ടല്ലേ. പല രക്ഷകർത്താക്കളും ചിന്തിക്കുന്നത് ഇത് കഴിഞ്ഞിട്ട് എന്താണ് അവർക്ക് ലൈഫിൽ ഇപ്പോൾ എന്താ ചെയ്യാൻ പറ്റുക, അപ്പോൾ അതിലും നല്ലത് പഠിത്തത്തിലല്ലെങ്കിൽ ഒരു ഡോക്ടറാവുക, എഞ്ചിനീയർ ആവുക, അങ്ങനെയാണെങ്കിൽ പോട്ടെ എന്നുള്ളതായിരിക്കാം.
ആദ്യമായിട്ടൊരു കലോത്സവത്തിൽ പങ്കെടുക്കുന്നത് കൊല്ലത്താണ്. ഇപ്പോൾ കുറേ വർഷങ്ങൾക്ക് ശേഷം ഇവിടെ കൊല്ലത്തിൻ്റെ മണ്ണിൽ വീണ്ടും ഒരു കലോത്സവം വന്നിരിക്കുമ്പോൾ എന്താണ് ചേച്ചിയുടെ ഫീൽ എന്താണ്?
അതെ, തീർച്ചയായും. 999 ആണ് ഞാൻ ആദ്യമായിട്ട് 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സംസ്ഥാന കലോത്സവത്തിന് പങ്കെടുക്കുന്നത്. അന്ന് അതിനുശേഷം 2008 കൊല്ലത്ത് തന്നെ. അന്ന് ഇതുപോലെ കാണാൻ വേണ്ടി വന്നിരുന്നു. പിന്നീട് ഇപ്പോഴാണ് ഇത്രയും വർഷങ്ങൾക്ക് ശേഷമാണ് കൊല്ലത്ത് അങ്ങനെ ഒരു കലോത്സവം വരുന്നത്. പ്രധാനമായും എടുത്തു പറയേണ്ടത് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ കുറച്ച് നേരം അവിടെ ഇരുന്നുള്ളൂ എങ്കിൽ പോലും ജനങ്ങളുടെ ഒരു നല്ല പങ്കാളിത്തം ഉണ്ടായി. നല്ല ക്രൗഡായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ പോകാനും വരാനും തന്നെ അത്ര റഷായിരുന്നു. അപ്പോൾ ഇത്രയും ആൾക്കാർ കലയെ സ്നേഹിക്കുന്നു, അതൊരു ഉത്സവമായി കണ്ടുകൊണ്ട് കുഞ്ഞുങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി വരുന്നു. അതൊരു വളരെ നല്ല കാര്യമായിട്ട് തോന്നി. പിന്നെ വേദികളാണെങ്കിലും വളരെ സജ്ജീകരണങ്ങളൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്. അപ്പം എല്ലാം കൊണ്ടും ഒരു മികച്ച ആതിഥേയത്വം വഹിക്കാൻ കൊല്ലത്തിന് കഴിഞ്ഞു എന്ന് തോന്നുന്നു.
ഈ 2001 അന്നത്തെ കലാതിലകമായിരുന്നു. ഈ കലാതിലകം പ്രതിഭാ പട്ടങ്ങളെടുത്ത് കളഞ്ഞതിൽ ചേച്ചി അന്നത്തെ ഒരു കലാതിലകമായിരുന്നു. അതിലെന്തെങ്കിലും വിയോജിപ്പോ അനുകൂലിക്കോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
പേഴ്സണലി ഞാനിത് മുൻപും പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഇപ്പോഴും ആഗ്രഹം ആ കലാതിലകം പ്രതിഭാപട്ടം വേണമെന്ന് തന്നെയാണ്. കാരണം പറയുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയൊരു കലാമേളയാണ്. അപ്പോൾ അതിൽ ഏറ്റവും നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ഒരു കലാകാരനും കലാകാരിക്കും കിട്ടുന്ന അംഗീകാരം തന്നെയാണ് കലാതിലകം അല്ലെങ്കിൽ പ്രതിഭ എന്നുള്ളത് സ്ഥാനം. ഇപ്പോഴും എന്നെ എന്തുകൊണ്ടാണ് ഇവിടെ വിളിച്ചത്? ഞാൻ കലാതിലകമായതുകൊണ്ടല്ലേ. അതിനുശേഷം ഈ കലാതിലകവും പ്രതിഭാപട്ടമൊക്കെ നിർത്തലാക്കി കഴിഞ്ഞതിന് ശേഷം എത്രയോ നല്ല കുഞ്ഞുങ്ങൾ പെർഫോം ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇവരെ ആരും ഓർത്തിരിക്കുന്നില്ലല്ലോ, അല്ലേ? ആ കലാതിലകമായ ആൾക്കാരൊക്കെ ഇന്നും മനസ്സിലുണ്ട്. നമുക്കും അറിയാം, ഞാനൊക്കെ മത്സരിക്കുന്ന സമയത്ത് നമുക്ക് പത്മിനി ചേച്ചി, ദ്രൗപദി ചേച്ചി ഇവരൊക്കെയാണ് നമ്മുടെ ഒരു കൺമുന്നിലുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു സ്ഥാനം അതിനെ ഒരു നെഗറ്റീവ് അർത്ഥത്തിൽ എടുക്കാതെ എന്തെങ്കിലുമൊക്കെ ഈ മാനുവലിൽ അന്ന് ഞാൻ പങ്കെടുത്ത സമയത്ത് നൃത്ത ഇനത്തിലും നൃത്തേതര ഇനത്തിലും ഫസ്റ്റ് വേണം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കലാതിലകമാകണമെങ്കിൽ.
അതൊക്കെയാണ് പിന്നീടൊരു നെഗറ്റീവായിട്ട് പലരും പറഞ്ഞ് ഈ അതിനുള്ളൊരു മത്സരം, പിന്നെ സിനിമയിലേക്കുള്ളൊരു ചവിട്ടുപടിയാണ്, അതിനുവേണ്ടി ഒരു മത്സരം കൂടി വരും എന്നൊക്കെയാണ് ഉള്ളത് കൊണ്ടാണ് പല പ്രശ്നങ്ങളും പറഞ്ഞതിൻ്റെ പേരിലാണ് ഇതൊക്കെ എടുത്ത് കളഞ്ഞത്. പക്ഷേ ഇന്നിപ്പം സിനിമയിലാണെങ്കിലും ഒക്കെ അഭിനയിക്കാനും ഒരുപാട് അവസരങ്ങളുണ്ടല്ലോ. പല രീതി സോഷ്യൽ മീഡിയ തന്നെ ഒരുപാട് വളർന്നു, ഒരുപാട് പ്ലാറ്റ്ഫോംസ് ഉണ്ട്. അപ്പോൾ ഇത് ഒരു നല്ലൊരു റെക്കഗ്നൈസേഷൻ അല്ലേ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത്. അവർ കൊടുക്കുന്ന ടൈമിന് അവരുടെ പഠിത്തം ഒക്കെ മാറ്റി വെച്ചിട്ടായിരിക്കുമല്ലോ ഇതിനു വേണ്ടി പ്രയത്നിക്കുന്നത്. അപ്പോൾ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു അംഗീകാരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷെ ആ സമയത്തും ഇന്നും കലോത്സവം എന്ന് പറഞ്ഞ് വരുമ്പോൾ ആദ്യമേ ഒരു കുത്തി പൊങ്ങുന്ന ഒരു പഴയ വീഡിയോ ഉണ്ട്.
<laughs>
അതിൽ ഒരു സൈഡിൽ നിൽക്കുന്ന ഒരാൾ ചേച്ചിയാണ്. അങ്ങനെ അത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലല്ലേ? ഇന്നും ചേച്ചി അതിൻ്റെ പേരിൽ ഒരു കുറേ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ കുറേ ട്രോളുകളോ ഒക്കെ ഫേസ് ചെയ്യുന്നുണ്ടാവും.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും. അത് ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഇതിനേക്കാളും ഭീകര പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ രണ്ടുപേരും ഈ ഒരു കലാമേഖലയിൽ തന്നെ നിൽക്കുന്നു, സിനിമയിൽ വന്നു, അതൊക്കെ കൊണ്ടായിരിക്കാം ഇപ്പോഴും ഈ ഒരു വീഡിയോ എടുത്ത് ആൾക്കാർ ആ ഒരു സമയം എല്ലാ വർഷവും കലോത്സവ സമയമാകുമ്പം ആരെങ്കിലുമൊക്കെ ഇത് അയച്ചു തരും കേട്ടോ. അപ്പോഴാണ് നമ്മൾ അയ്യോ ഇത് വീണ്ടും വന്നോ എന്നുള്ളത്.
കലോത്സവം അടുക്കാറായി എന്നുള്ള.
അതെ, തീർച്ചയായും തീർച്ചയായും. അപ്പോൾ അത് എന്താ പറയുക, ഇനി ചിലപ്പോൾ ഇതിനേക്കാൾ വലിയൊരു ഇഷ്യൂ വരികയാണെങ്കിൽ ഇത് മാഞ്ഞു പോയേക്കാം. അതിനെ ഞാൻ എല്ലാം നമുക്ക് പോസിറ്റീവായിട്ട് തന്നെ എടുക്കാം. കാരണം ഈ ഓരോ വർഷം കഴിയും പുതിയ പുതിയ കലാകാർ വരുമ്പോൾ പഴയ ആൾക്കാരെ സ്വാഭാവികമായിട്ടും മറക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു വീഡിയോ ഉള്ളിടത്തോളം കാലം എന്നെയും നവ്യയൊന്നും ആൾക്കാർ മറക്കാൻ ചാൻസ് ഇല്ല. കുഞ്ഞുങ്ങൾ, പുതിയ തലമുറ, ഇപ്പം ഇത്രയും വർഷമായില്ലേ, 2001 സംഭവമാണ് ഇപ്പോഴും 2024 ആൾക്കാർ കാണുന്നു. അപ്പം അന്ന് ജനിച്ചിട്ട് പോലും ഇല്ലാത്ത കുഞ്ഞുങ്ങളാണിപ്പോൾ കലോത്സവങ്ങളിൽ പങ്കെടുക്കുന്നത്.
അതെ അതെ.
അപ്പം അവർക്ക് ഇത് കാണുമ്പോൾ ഇത് ആരാണ് എന്നെങ്കിലും ഒന്ന് ചോദിക്കുമല്ലോ. അപ്പം നമുക്ക് എല്ലാത്തിനെയും പോസിറ്റീവായിട്ട് കാണാം, അത്ര തന്നെ.
ആരാ ശരിക്കും എല്ലാവരും വിചാരിക്കുന്നത് നിങ്ങൾ തമ്മിൽ ഭയങ്കര ശത്രുക്കളാണ്.
ഒരിക്കലുമില്ല. അന്ന് ആ കലാതിലകമായി, അതിനുശേഷം നവ്യ സിനിമയിലേക്ക് വന്നു. നവ്യ നല്ലൊരു കലാകാരിയല്ലേ, നല്ലൊരു അഭിനേത്രിയാണ്, ഡാൻസറാണ്, അതൊക്കെ പ്രൂവ് ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ ഞങ്ങളുടെ രണ്ടുപേരുടെയും ലൈഫിൽ പല പല മാറ്റങ്ങൾ ഈ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞങ്ങൾ തമ്മിൽ അങ്ങനെ വിഷയങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ആ സമയത്തെ സംഭവങ്ങൾ നവ്യ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ അതിലും കൂടുതൽ എന്താ വേണ്ടേ?
ഈ ചേച്ചി നൃത്ത അധ്യാപിക കൂടിയാണല്ലോ ഇപ്പോൾ. ചേച്ചിയുടെ ശിക്ഷണത്തിൽ ഇപ്പോൾ കലോത്സവങ്ങളിലേക്ക് ആരെങ്കിലും പങ്കെടുക്കാൻ വരുന്നുണ്ടോ?
ഈ കലോത്സവങ്ങളിൽ പങ്കെടുക്കാൻ വരുന്നുണ്ട് കുട്ടികൾ. പക്ഷെ ഞാൻ കൂടുതലും അതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. എന്ന് വെച്ചാൽ മെയിനായിട്ടും ഒന്നാമത് എല്ലാവർക്കും താല്പര്യമുണ്ട്, പക്ഷെ അതിനു വേണ്ടിയുള്ള സമയം ഇല്ലായ്മ. കുട്ടികൾക്ക് പഠിക്കണം, രക്ഷകർത്താക്കൾക്കൊക്കെ കോമ്പറ്റീഷന് വരാൻ താല്പര്യമുണ്ട്, പക്ഷേ അതിനു വേണ്ടി ഒന്ന് പ്രാക്ടീസിന് വരാനും ഒന്നും സമയമില്ല. പിന്നീട് മുൻപുണ്ടായിരുന്നു എൻ്റെ ഒന്ന് രണ്ട് കുട്ടികൾ സ്റ്റേറ്റ് കലോത്സവത്തിൽ ഭരതനാട്യത്തിനൊക്കെ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഇപ്പം അങ്ങനെ അധികം പേര് വരുന്നില്ല. വരുന്നവർ തന്നെയാണെങ്കിലും ഒരുപാട് അവർക്ക് അതിനങ്ങോട്ട് ഇൻവോൾവ് ചെയ്യാൻ ടൈമില്ല എന്നുള്ളൊരു പ്രശ്നമാണ്.
എങ്ങനെയാണ് സിനിമ വിട്ടോ? എന്താണ് സിനിമയിലൊന്നും ഇപ്പം കാണുന്നില്ല, എന്താണ് സിനിമ അഭിനയം, സിനിമ പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ചോ? സീരിയലുണ്ട്, അതെനിക്കറിയാം.
സീരിയലുണ്ട്. സിനിമയിൽ അങ്ങനെ ഭയങ്കരമായ അവസരങ്ങളൊന്നും വരുന്നില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. സിനിമയിൽ ഞാനൊരു അവിഭാജ്യ ഘടകമൊന്നും അല്ലല്ലോ. ഒരുപാട് പുതിയ പുതിയ കുട്ടികൾ വരുന്നുണ്ട്, ടാലന്റഡ് ആയിട്ടുള്ളവർ. പിന്നെ ആരെങ്കിലും വിളിച്ചാൽ ചെയ്യാം, അത്ര തന്നെ. ഞാനും സിനിമ എന്ന് കരുതി അതിനു വേണ്ടി ഒരു പ്രയത്നിക്കുന്നൊന്നുമില്ല. ആരെയും വിളിക്കാനോ ചാൻസ് ചോദിക്കാനോ ഒന്നും പോകാറില്ല. പിന്നെ എപ്പോഴെങ്കിലും എന്തെങ്കിലും ഒരു ചാൻസ് വന്നാൽ നമുക്ക് ചെയ്യാം.
എന്താണ് പുതിയ പ്രോഗ്രാമുകൾ എന്തൊക്കെയാണ്? പുതിയ പദ്ധതി, പുതിയ വർക്കുകൾ എന്തൊക്കെയാണ്?
വർക്കുകൾ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സീരിയലാണ് കനൽപ്പൂവ് സീരിയൽ. പിന്നെ എൻ്റെ ഡാൻസ് സ്കൂളുണ്ട് നൃത്യോദയ, അവിടുത്തെ കാര്യങ്ങൾ നോക്കണം, മക്കളുടെ കാര്യങ്ങൾ പ്രധാനം അത് തന്നെയാണ്. അപ്പോൾ അവരുടെ എൻ്റെ തിരക്കുകൾ കാരണം അവരുടെ കാര്യങ്ങളൊന്നും മുടങ്ങി പോകരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ട് അതെ അതെ, കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ കഴിഞ്ഞിട്ടുള്ള കലാജീവിതമേ ഉള്ളൂ എനിക്ക്.
അവസാനം നമ്മൾ കണ്ടത് കൊട്ടംകുളങ്ങരയിലാണ്.
അപ്പോൾ അവരുടെ പഠിത്തം, അവരുടെ കൂടെ ഇപ്പം നമ്മൾ വേണ്ട സമയമാണല്ലോ. അതുകൊണ്ട് കുഞ്ഞുങ്ങളുടെ കാര്യം കഴിഞ്ഞിട്ടുള്ള സമയത്താണ് എൻ്റെ ഒരു കലാ ജീവിതം.
ഓക്കെ, ഇപ്പോൾ ഈ മത്സരിക്കുന്ന കുട്ടികളോട് എന്ത് നിർദ്ദേശമാണ്, എന്ത് ഉപദേശമാണ്, എന്ത് മെസ്സേജാണ് കൊടുക്കാറുള്ളത്?
ഉപദേശമൊന്നും പറയാനില്ല. പക്ഷെ നമ്മളെല്ലാത്തിനെയും ഒരു പോസിറ്റീവ് മൈൻഡോട് കൂടി കാണുക. ഇത് അവരുടെ ഇപ്പം 15 വയസ്സിൽ 14 വയസ്സൊക്കെ ആയ കുഞ്ഞുങ്ങളായിരിക്കുമല്ലോ. ഇതവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പ്ലാറ്റ്ഫോമാണ് ഈ സംസ്ഥാന കലോത്സവത്തിൽ എത്തിപ്പെടുക എന്ന് പറയുന്നത് തന്നെ. അപ്പം അതിൽ അവരുടെ കഴിവിൻ്റെ മാക്സിമം പെർഫോം ചെയ്യാൻ നോക്കുക. തുടർന്ന് ഇത് കഴിയുമ്പോൾ ഈ കല ഉപേക്ഷിക്കാതിരിക്കുക. പരാജയമായാലും വിജയമായാലും അതിനെ ആ ഒരു സെൻസോട് കൂടി തന്നെ എടുത്ത് മുന്നോട്ട് പോവുക.
അതാണ് ആയിരക്കണക്കിന് കുട്ടികൾ പങ്കെടുക്കുന്നതിനകത്ത് വളരെ തുച്ഛമായ ആൾക്കാർ മാത്രമേ ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നുള്ളൂ.
അതെ അതെ അതെ.
അത് ഈ മത്സരങ്ങൾ മാർക്കിനൊക്കെ വേണ്ടി മാത്രമായി പോകുന്നു എന്ന് പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. അതേ അഭിപ്രായം തന്നെയാണ് ചേച്ചിക്ക് ഉണ്ടോ?
കുറേ പേരൊക്കെ അങ്ങനെ ആണ് കേട്ടോ. പക്ഷേ ഈ സംസ്ഥാന തലം വരെ എത്തുന്നതെന്ന് പറയുമ്പം ഒരു ടാലന്റും ഇല്ലാതെ നമുക്ക് ഇവിടം വരെ എത്തിപ്പെടാൻ പറ്റത്തില്ല. അത്രയും അവർ പ്രയത്നിച്ച് ഈ സംസ്ഥാന തലം വരെയൊക്കെ എത്തിക്കഴിഞ്ഞതിന് ശേഷം കുഞ്ഞുങ്ങളെ അതിൽ നിന്ന് പിന്തിരിക്കുക എന്ന് പറയുമ്പോൾ അതൊരു വിഷമകരമായ കാര്യമാണ്. പിന്നീട് ചിലപ്പം പല രക്ഷകർത്താക്കളും ചിന്തിക്കുന്നത് ഇത് കഴിഞ്ഞിട്ട് എന്താണ് അവർക്ക് ലൈഫിൽ ഇപ്പോൾ എന്താ ചെയ്യാൻ പറ്റുക, അപ്പോൾ അതിലും നല്ലത് പഠിത്തത്തിലല്ലെങ്കിൽ ഒരു ഡോക്ടറാവുക, എഞ്ചിനീയർ ആവുക, അങ്ങനെയാണെങ്കിൽ പോട്ടെ എന്നുള്ളതായിരിക്കാം ചിലപ്പോൾ രക്ഷകർത്താക്കളുടെ ചിന്ത.
ഇത്തരം കലാരൂപങ്ങൾക്ക് ഡിമാൻഡ് കുറഞ്ഞായിട്ട് എപ്പോഴെങ്കിലും ഫീൽ ചെയ്യുന്നുണ്ടോ?
ഏയ്, ഡിമാൻഡൊന്നും കുറഞ്ഞിട്ടില്ല.
ഇപ്പോൾ ഈ കഥകളി കലാകാരന്മാരൊക്കെ അങ്ങനെ ഭയങ്കരമായ പ്രശ്നങ്ങളിലൂടെ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഇതിനൊരു ഡിമാൻഡ് കുറവ്, ഈ സ്വീകാര്യത കുറവ് വരുന്നത് കൊണ്ടാണ് ആൾക്കാർ ഇതിനകത്ത് പിന്തിരിഞ്ഞ് മറ്റ് മേഖലകളിലേക്ക് പോകുന്നതെന്ന് തോന്നുന്നുണ്ടോ?
ഡിമാൻഡ് കുറഞ്ഞതായിട്ടൊന്നുമില്ല. ഇപ്പം തന്നെ നമുക്കറിയാമല്ലോ, ഓരോ ഓരോ പെൺകുട്ടികളും ജനിച്ചു വീഴുമ്പോൾ തന്നെ പേരൻസിന്, പെൺകുട്ടിയല്ല ആൺകുട്ടി, ഏത് കുഞ്ഞുങ്ങളും ജനിക്കുമ്പോൾ തന്നെ ചിലപ്പം അവരുടെ മനസ്സിലുണ്ടാവും പാട്ട് പഠിപ്പിക്കണം അല്ലെങ്കിൽ ഡാൻസ് പഠിപ്പിക്കണം. കലയൊന്നും ഒരിക്കലും അതിൻ്റെ ഡിമാൻഡ് കുറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ എല്ലാം എന്താ എല്ലാത്തിനെയും പോസിറ്റീവായിട്ട് നമുക്ക് എടുക്കാം എന്നുള്ളതാണ്. ഉം.
ഓക്കെ.
ഉം.